ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖം തരുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു unboxing video ആണ്. ചെറുതാണ്, വലിയ ലെങ്ത് ഒന്നുമില്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഫുള്ളൊന്ന് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കേജും കാര്യങ്ങളൊക്കെ നൈസായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ സാധനം വരുന്നത്, ഇതിനുള്ളിലാണ് നമ്മുടെ ഐറ്റം ഉള്ളത്. അപ്പോൾ Meesho ൻ്റെ ഭാഗത്ത് നിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് പേപ്പറിലൊക്കെ സാധനം പൊതിഞ്ഞ് വരുന്നത്. സംഭവം നൈസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് സംഭവം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടൂള്, ആർട്ട് ടൂളാണിത്. ഇതൊരു പെൻസിലാണ്, സാധാ പെൻസിലല്ല, ഇത് ഇറേസർ പെൻസിലാണിത്. ഇതിൽ 6 പീസ് പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് നോക്കി നോക്കാം. ഞാൻ നിങ്ങളെപ്പോലെ തന്നെ എക്സൈറ്റ്മെൻ്റ് ആണ് ഇതിൻ്റെ ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഞാനും ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇത് വാങ്ങുന്നത് തന്നെ. അപ്പോൾ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, കുറേ പാക്കേജും കാര്യങ്ങളൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ട്. കുറേ സംഭവം സേഫായിട്ട് എത്തിക്കാൻ വേണ്ടി അവർ മാക്സിമം നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം വരുന്നത്. ഇത് ഇറേസറാണ്, കണ്ടില്ലേ, മുൻവശം കണ്ടില്ലേ, ഇറേസറാണിത്. നമ്മൾ സാധാ പെൻസിൽ പോലെ തന്നെ ഉണ്ടെങ്കിൽ പോലും ഫ്രണ്ട് വശം ഇറേസറാണ്. കൂർമിച്ച് ചെയ്യുമ്പോൾ ഇറേസറാണ് ഉള്ളിൽ നിന്ന് വരുന്നത് തന്നെ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു വൈറ്റ് പേപ്പറിൽ ജസ്റ്റ് സർക്കിൾ വരച്ചിട്ട് നമുക്ക് നമ്മുടെ പെൻസിൽ കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് ഇതിൻ്റെ യൂസ് എന്നും കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. കണ്ടില്ലേ, സംഭവം നൈസാണ്. നമ്മൾ ഡാർക്ക് കൂടിയ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ റബ്ബർ കൊണ്ടാണ് മായ്ക്കാറ്. അപ്പോൾ ഈ പെൻസിലൊക്കെ റബ്ബർ കൊണ്ട് മായ്ക്കുവാണെങ്കിൽ നമുക്ക് കുറച്ച് പിടിച്ച് മായ്ക്കാൻ പറ്റും. ഒരു പിടുത്തം ഗ്രിപ്പ് കിട്ടും. ഗ്രിപ്പ് കിട്ടി നമുക്ക് മായ്ക്കാൻ സുഖമായിട്ട് നമുക്ക് സംഭവം നൈസാണ്. ഞാൻ നോക്കിയ സമയത്ത് ചെറിയ പൈസയാണെങ്കിൽ പോലും സംഭവം അടിപൊളിയാണ്, കണ്ടില്ലേ, നല്ല സുഖമായിട്ട് മായുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയറും അതുപോലെ ഈ കണ്ണിൻ്റെ അതും ഐബ്രോസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സാധനം നൈസാണ്. കൊടുക്കുന്ന പൈസയ്ക്ക് സാധനം നൈസാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.